നമസ്കാരം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഉയരുന്നൊരു വിമർശനമാണ് സ്ത്രീകൾക്ക് മാത്രമായി നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്നും പുരുഷന്മാർക്ക് യാതൊരു പരിഗണനയും ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്നതും. സ്ത്രീകൾ പീഡനങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ എല്ലാവരും ശബ്ദമുയർത്തുകയും സമാനമായ ഒരു അവസ്ഥ പുരുഷനാണെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിക്കുകയുമാണ് നമ്മുടെ സമൂഹം ചെയ്തതെന്നാണ് ഇത്തരക്കാരുടെ വിമർശനം. വിമർശനത്തിനുമപ്പുറം അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി വന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഭാര്യയ്ക്കും കുടുംബത്തിനുമെതിരെ 24 പേജുള്ള ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ച് ഒരു ടെക്കിയായ യുവാവ് ജീവനൊടുക്കിയ വാർത്ത. ഈ സംഭവം കൂടി കൂട്ടിച്ചേർത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ ഒരു വാദം ശക്തമാവുകയാണ്. എന്നാൽ നിയമങ്ങൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്ന് തെളിയിക്കുകയാണ് ഇന്ന് സുപ്രീം കോടതിയും കേരള ഹൈക്കോടതിയും നടത്തിയ നിരീക്ഷണങ്ങൾ. സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ കടുത്ത വിമർശനമാണ് സുപ്രീം കോടതിയും ഹൈക്കോടതിയും നടത്തിയത്. ഭർത്താവിനോടുള്ള വിരോധം തീർക്കാൻ സ്ത്രീധന പീഡന നിയമം ദുരുപയോഗം ചെയ്യരുതെന്ന സുപ്രധാന വിധിയാണ് ഇന്ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഭർത്താക്കന്മാർക്കെതിരെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഭാരതീയ ന്യായ സംഹിതയിലെ 86-ാം വകുപ്പ് ദുരുപയോഗം ചെയ്യരുതെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. വിവാഹിതയായ സ്ത്രീകൾക്ക് ഭർത്താവിന്റെയും ഭർത്തൃബന്ധുക്കളുടെയും പീഡനങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന വകുപ്പാണിത്. എന്നാൽ ഈ വകുപ്പ് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഈ വകുപ്പ് പ്രകാരം കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവർക്ക് ചുരുങ്ങിയത് 3 വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷ. തെലങ്കാന ഹൈക്കോടതി വിധിക്കെതിരെ ധാരലക്ഷ്മി നാരായണ എന്ന വ്യക്തി ഫയൽ ചെയ്ത അപ്പീലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഈ വിധി. ഇന്ത്യൻ പീനൽ കോഡിലെ ഈ വകുപ്പാണ് പിന്നീട് ഭാരതീയ ന്യായ സംഹിതയിലെ 86-ാം വകുപ്പായി മാറിയത്. സമീപകാലത്തായി രാജ്യത്തുടനീളം വൈവാഹിക ബന്ധങ്ങളിൽ തർക്കങ്ങൾ വർദ്ധിക്കുന്നതായി നിരീക്ഷിച്ച കോടതി വിവാഹ ബന്ധങ്ങളിൽ പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും കൂടി വരുന്നതായും കണ്ടെത്തി. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നത് മൂലം സ്വാഭാവികമായും വ്യക്തിവിരോധം തീർക്കുന്നതിന് IPC 498A വകുപ്പ് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലായി മാറിയെന്നും വിധിയിൽ പറയുന്നുണ്ട്. ഇത്തരം അവ്യക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഭർത്താക്കന്മാർക്കെതിരെ ഭാര്യയും അവരുടെ കുടുംബവും നിയമം ദുരുപയോഗം ചെയ്യുന്നതിന് ഇടയാക്കും. ഇതിനു മുമ്പും IPC 498A ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ സുപ്രീം കോടതി ശക്തമായ അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. മറ്റൊന്ന്, പീഡനക്കേസിൽ സംവിധായകൻ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടായിരുന്നു കേരള ഹൈക്കോടതി നിർണായക നിരീക്ഷണം നടത്തിയത്. പരാതി നൽകിയതിന്റെ കാലതാമസം കൂടി പരിഗണിച്ചായിരുന്നു ഇത് ഉത്തരവ്. അന്തസ്സും അഭിമാനവും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കുമുണ്ടെന്നുമായിരുന്നു ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞത്. നേരത്തെ നവംബർ 21 വരെയായിരുന്നു മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് നേരത്തെ അനുവദിച്ചിരുന്നത്. ഇതേ ഹർജിയിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആലുവ സ്വദേശിയായ നടിയാണ് കേസിലെ പരാതിക്കാരി. തന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നായിരുന്നു ബാലചന്ദ്ര മേനോൻ വാദിച്ചത്. കേസിലെ സാഹചര്യ തെളിവുകളും അനുകൂലമാണെന്ന് കണ്ടായിരുന്നു കോടതിയുടെ ഉത്തരവ്. സംഭവം നടന്നിട്ട് 17 വർഷമായെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ജസ്റ്റിസ് PV Kunhikrishnan രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചയാളാണ് ബാലചന്ദ്ര മേനോനെന്നും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അന്തസ്സുണ്ടെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ബാലചന്ദ്ര മേനോനെതിരെ കേസെടുത്തത്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അതിക്രമിച്ചു എന്നാണ് നടി പരാതിയിൽ ആരോപിച്ചത്. നേരത്തെ മുകേഷ് അടക്കം 7 പേർക്കെതിരെ പീഡന പരാതി നൽകിയ നടിയാണ് ബാലചന്ദ്ര മേനോനെതിരെയും പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചതും തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തതും. 2007 ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു പരാതിയിൽ പറയുന്നത്.
ഇതിനിടെ ബാലചന്ദ്ര മേനോനെതിരെ നടിയുടെ ലൈംഗിക ആരോപണം സംരക്ഷണം ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കെതിരെ പോലീസ് കേസും എടുത്തിരുന്നു. ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ കൊച്ചി സൈബർ സിറ്റി പോലീസാണ് കേസെടുത്തത്. ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് IT ആക്ടിലെ 67, 67A വകുപ്പുകൾ പ്രകാരമായിരുന്നു ഈ കേസ്. അതേസമയം ഇതൊന്നും കൂടാതെ അടുത്തിടെ ഉഭയസമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധത്തെ ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. ദീർഘകാലം പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സ്ത്രീകൾ ബന്ധം തകരുമ്പോൾ ബലാത്സംഗ പരാതിയുമായി വരുന്നത് ദുഃഖകരമാണെന്നായിരുന്നു സുപ്രീം കോടതി നിരീക്ഷിച്ചത്. അങ്ങനെ സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാരും ഇരകളാക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു വെക്കുക കൂടിയാണ് ഇത്തരം നിരീക്ഷണങ്ങളും നിർണായക വിധികളുമെല്ലാം തന്നെ.